ഹായ്, എന്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ പോയിരിക്കുന്നത് ആലപ്പുഴയിലുള്ള ഒരു ഹൗസ് ബോട്ടിലാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞത് ആലപ്പുഴയിലേക്കാണെങ്കിലും ഇതുവരെ ഞാനൊരു ഹൗസ് ബോട്ട് കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ എന്റെ അനിയൻ കല്യാണം കഴിക്കേണ്ടി വന്നു എനിക്കൊരു ഹൗസ് ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മള് ആലപ്പുഴയിലോട്ട് നിതിനെയും വിഷ്ണുപ്രിയനെയും വിളിച്ചതാണ് കേട്ടോ വിരുന്നിന് വേണ്ടിയിട്ട്. അപ്പൊ ഇവര് മാത്രല്ല, എന്റെ അമ്മ, മേമ, വല്യമ്മ അവരും കൂടെ ഉണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് ടീംസായിട്ട് ആലപ്പുഴ ഹൗസ് ബോട്ടിലേക്ക് പോകണം കേട്ടോ. മൂന്ന് കാറിലായിട്ട് നമ്മൾ നമ്മുടെ ഫാമിലി മൊത്തം ഉണ്ട്. അങ്ങനെ ഒരു കാറിൽ ഞാൻ, ഏട്ടൻ, നിവി, പിന്നെ പപ്പ, മമ്മി. ബാക്കി കാറുകളിൽ ബാക്കി ആൾക്കാരൊക്കെ ആയിട്ട് നമ്മൾ പോയി. ഞങ്ങളുടെ വീട് നൂറിനാടാണ്. നൂറിനാട് നിന്ന് ആലപ്പുഴയ്ക്ക് രണ്ട് കിലോ രണ്ട് മണിക്കൂറുണ്ട്. രണ്ട് കിലോമീറ്റർ അല്ല കേട്ടോ, രണ്ട് മണിക്കൂറുണ്ട് ദൂരം. അങ്ങനെ നമ്മൾ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ പോവാണ്. ആലപ്പുഴയിലോട്ടുള്ള പോകുന്ന വഴിയൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. കുറെ കായൽ പോലത്തെ കുറെ വെള്ളക്കെട്ടൊക്കെ പോലെയുള്ള സാധനങ്ങളൊക്കെ കാണും. പിന്നെ നമ്മൾ ലാസ്റ്റ് ഹൗസ് ബോട്ടിന്റെ സ്ഥലത്തെത്തിട്ടോ. അപ്പൊ ഈ പാലത്തിന്റെ താഴെ വണ്ടി നിർത്തിയിട്ട് നമ്മൾ ആ ഹൗസ് ബോട്ടിൽ അങ്ങോട്ട് കുറച്ച് നടന്നു പോകാനുണ്ട്. വഴി കുറച്ച് ചളിയൊക്കെ ആണെങ്കിലും നമ്മൾ അതിസാഹസികമായിട്ട് നടന്നു പോയി. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കുറേ ബോട്ടുകൾ ഇങ്ങനെ അവിടെ വരി വരിയായിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും നടന്ന് നടന്ന് നമ്മുടെ ഹൗസ് ബോട്ട് ഏതാ ഏതാന്ന് ചോദിച്ച് നടക്കണം കേട്ടോ. ലാസ്റ്റ് നമ്മൾ ഹൗസ് ബോട്ട് കണ്ട് കിട്ടി. ജയശ്രീ എന്ന് പറയുന്ന ഈ ഹൗസ് ബോട്ടിലാട്ടോ നമ്മൾ കയറുന്നത്. അങ്ങനെ എല്ലാവരും ഓരോരുത്തരായിട്ട് കയറുന്നുണ്ട്. നമ്മൾ കഴിക്കാൻ സ്നാക്സും കുറെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെയാണ് നിതിന്റെ കയ്യിൽ സഞ്ചിക്കകത്ത്. ബോട്ടിൽ കയറിയതും എല്ലാവരും ബോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബോട്ടിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു എല്ലാവരും ആദ്യമായിട്ടാണ് ഒരു ഹൗസ് ബോട്ടിൽ കയറുന്നത് കേട്ടോ. അപ്പോൾ മലപ്പുറം ടീം എന്തായാലും ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് രണ്ട് ബെഡ്റൂം ഉണ്ട് കേട്ടോ. ഒരെണ്ണം താഴെയും പിന്നെ ഒരെണ്ണം മുകളിലുമാണ്. അങ്ങനെ നമ്മൾ ഏറ്റവും മുകളിലെത്തി. മുകളിലെത്തിയപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു ഡൈനിങ് ടേബിളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നമുക്ക് ഉച്ചഭക്ഷണമൊക്കെ കിട്ടും. അപ്പൊ എല്ലാവരും റൂമൊക്കെ കണ്ടു. റൂമൊക്കെ കൊള്ളാം. നമ്മള് രാവിലെ മുതൽ വൈകുന്നേരം വരെയാണ് കേട്ടോ ഹൗസ് ബോട്ട് എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മളെല്ലാരും കയറിയപ്പോ പിന്നെ ഹൗസ് ബോട്ട് പയ്യെ ഇങ്ങനെ നീങ്ങാൻ തുടങ്ങി കേട്ടോ. അപ്പൊ നീങ്ങും തുടങ്ങുമ്പോ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ബാക്കി ബോട്ടുകളൊക്കെ ഇങ്ങനെ പിന്നിലാക്കി നമ്മുടെ ബോട്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാന്. ഒരു പത്ത് മണിയൊക്കെ ആ സമയത്താണ് കേട്ടോ നമ്മുടെ യാത്ര തുടങ്ങുന്നത്. അപ്പോൾ ആ സമയത്ത് അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. നമ്മൾ കാഴ്ചയൊക്കെ കണ്ടിട്ട് അങ്ങനെ അതിനകത്ത് ഇരുന്ന് ഒന്ന് സെറ്റായി വരികയായിരുന്നു കേട്ടോ എല്ലാവരും. അപ്പൊ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും എല്ലാം തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. കുറച്ച് സമയമൊക്കെ നമ്മൾ അവിടെ ഇങ്ങനെ റെസ്റ്റ് ഒക്കെ ചെയ്ത് ഒന്ന് സെറ്റായി വന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മെല്ലെ പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങി കേട്ടോ. അപ്പൊ ഈ ബോട്ടിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ബാൽക്കണി പോലത്തെ ഏരിയ ഉണ്ട് കേട്ടോ. നമുക്ക് തൽക്കാലം അതിനെ ബാൽക്കണി എന്ന് വിളിക്കാം. അവിടെ എല്ലാവരും കസാരയൊക്കെ ഇട്ട് വന്നിരിക്കൽ തുടങ്ങി കേട്ടോ. പിന്നെ അവിടെ നല്ല കാറ്റായിരുന്നു കേട്ടോ. നല്ല കാറ്റും കൊണ്ട് ആ വ്യൂ ഒക്കെ കണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ. കുറേ ബോട്ടുകളും അവിടെയുള്ള വീടുകളും ആ വീട്ടുകാരും ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ കാണാന്. പ്രത്യേകിച്ച് മലപ്പുറത്തുനിന്ന് വന്ന ഞങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ഇത്രയും വെള്ളക്കെട്ടും അല്ലെങ്കിൽ കുറെ വെള്ളവും അവിടെ വെള്ളത്തിന്റെ കരയിൽ ജീവിക്കുന്നവരും ഇത്രയും ഹൗസ് ബോട്ടുകളും ഇതൊക്കെ ഞങ്ങൾക്ക് ആദ്യത്തെ അനുഭവം തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ നല്ലോണം എൻജോയ് ചെയ്തു കേട്ടോ. ഞങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ അങ്ങനെ കുറെ നേരം ഇരുന്നപ്പോൾ ഹൗസ് ബോട്ടിൽ നിന്ന് നമുക്ക് welcome drink കിട്ടി കേട്ടോ. അങ്ങനെ welcome drink എല്ലാവർക്കും എടുത്തു കൊടുക്കുകയാണ്.
നാരങ്ങ വെള്ളമായിരുന്നു കിട്ടിയത്. അങ്ങനെ അതൊക്കെ കുടിച്ച് വ്യൂ ഒക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ ടീംസ്. കുറെ ആൾക്കാർ വെള്ളം കുടിക്കുമ്പോൾ വേറെ ടീം ഞങ്ങൾ മലപ്പുറത്തുനിന്ന് കുറച്ച് ഹലുവ ഒക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ പൊളിച്ച് തിന്നെയാണ് ഈ ഏട്ടൻ. രാവിലെ തന്നെ എങ്ങനെ ഈ ഹലുവൊക്കെ തിന്നാൻ കഴിയുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇങ്ങനെ വ്യൂ ഒക്കെ കണ്ട് ഇങ്ങനെ മലപ്പുറത്തുനിന്ന് എന്തോ ഒരു ഫ്രൂട്ട് കൊണ്ടുവന്നിരുന്നു, ഇതും തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല അത്, എനിക്ക് ഇഷ്ടമല്ല ആ സാധനം. പിന്നെ അങ്ങോട്ട് ഫോട്ടോഷൂട്ടായിരുന്നു കേട്ടോ. അപ്പൊ ഓരോരുത്തരായിട്ട് ഫോട്ടോ എടുക്കുകയാണ്. വല്യമ്മൊക്കെ ഭീകരമായിട്ട് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് സ്വന്തമായിട്ട് രണ്ട് ഫോട്ടോഗ്രാഫേഴ്സ് ഉള്ളതുകൊണ്ട് അവർ നമ്മുടെ കുറേ ഫോട്ടോസ് എടുത്ത് തന്നു കേട്ടോ. അങ്ങനെ ഫോട്ടോ എടുക്കാൻ വരി നിൽക്കുകയാണിത്. അങ്ങനെ എല്ലാവരുടെയും ഫോട്ടോയും വീഡിയോയും എല്ലാം എടുത്തു. ഇതിൻ്റെ ഇടയ്ക്ക് നിവീൻ്റെ കുറുമ്പുകൾ ഉണ്ടായിരുന്നു, അവനെ മാനേജ് ചെയ്യണമായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ സമയം ഇങ്ങനെ അതിനകത്ത് ഇങ്ങനെ ബോട്ടിനകത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് കുറേ കഴിയുമ്പോൾ ഇങ്ങനെ മടുക്കും കേട്ടോ. നല്ല മഴക്കാറ് വന്നു കേട്ടോ. ഞങ്ങളൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുകയായിരുന്നു, ഭഗവാനെ ഒരു മഴ പെയ്തിരുന്നെങ്കിൽ ബോട്ടിനകത്ത് ഇരുന്ന് എങ്ങനെ വ്യൂ എന്നൊക്കെ കാണാലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇടയ്ക്ക് നമ്മളൊരു കള്ള് ഷാപ്പ് എത്തിയപ്പോൾ കള്ള് ഷാപ്പിൽ നിർത്തിട്ടോ. എന്നിട്ട് അവിടുന്ന് കുറച്ച് കള്ളും വാങ്ങിച്ചു, അതേപോലെ കക്ക വറുത്തതും വാങ്ങിച്ചു കേട്ടോ. ഇതൊക്കെ വാങ്ങിച്ച് ഞങ്ങളിങ്ങനെ തിന്നാണ് കേട്ടോ. കക്ക വറുത്ത അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ കള്ളും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കള്ള് കുടിക്കുന്നത്. കള്ളിന്റെ ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല മധുരമുള്ള കള്ള് കേട്ടോ. ഞാൻ കള്ളുകൂടി പ്രൊമോട്ട് ചെയ്യുന്നല്ല, പക്ഷെ നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്. അപ്പൊ എന്റെ ഭർത്താവ് തന്നെയാണ് എല്ലാവർക്കും കള്ള് ഒഴിച്ച് കൊടു കൊടുത്തോണ്ടിരിക്കുന്നത്. അങ്ങനെ കള്ളൊക്കെ കുടിച്ച് എല്ലാവരും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ വിചാരിച്ചില്ല അമ്മയും മേമയും വല്യമ്മയൊന്നും കള്ള് കുടിക്കുന്നു കേട്ടോ. പക്ഷെ കള്ള് കണ്ടത് മൂന്ന് പേരും മൂക്കൂത്തിയെ. അതാ അങ്ങനെ അമ്മയ്ക്ക് നാണൊക്കെ ഉണ്ട് വീഡിയോ ഒക്കെ എടുക്കുമ്പോ. എന്നാലും അമ്മ ട്രൈ ചെയ്തു കേട്ടോ. അങ്ങനെ വല്യമ്മ ഗ്ലാസ്സിന് വേണ്ടിയിട്ട് നീ നീട്ടാണ്. അപ്പൊ വല്യമ്മയ്ക്ക് ഒരു സിപ്പൊന്നും പോരാ, ഒരു ഗ്ലാസ് നിറച്ചന്നെ വേണം. അമ്മ കൊടുത്തിട്ടൊന്നും കുടിക്കുന്നില്ല, ഒരു ഗ്ലാസ് തന്നെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവര് ചിരിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ അമ്മയും ലതമേമയും ഷെയർ ചെയ്ത് കുടിച്ചു. പിന്നെ ഞാൻ കുടിച്ചു. അങ്ങനെ എല്ലാരും കുടിച്ചു കേട്ടോ. അവിടെയുള്ള എല്ലാരും കുടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ എൻ്റെ അമ്മായിമ്മ കുടിക്കുകയാണ് കേട്ടോ കള്ള്. അത് വീഡിയോ എടുക്കുകയാണ് ഞാന്. കള്ളൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓ എനിക്കിങ്ങനെ പുറത്ത് പോയിട്ട് കള്ള് കുടിക്കുന്നതിന്റെ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് കള്ളും കൊണ്ട് ഹൗസ് ബോട്ടിന്റെ ബാൽക്കണി കയറിയിരുന്നു കേട്ടോ. എന്നിട്ട് കുറെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അതൊക്കെ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞാൻ ബാൽക്കണിയിൽ ഇരുന്നിട്ട് തന്നെ ആ കള്ള് കുടിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ കള്ള് കുടിക്കണ എൻ്റെ അമ്മായിമ്മ നോക്കിയിട്ട് ചിരിക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കള്ളുടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് നല്ല മഴക്കാറ് കേട്ടോ. ആ വ്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫോണിലോ ഇങ്ങനെ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പൊ ഞങ്ങളെല്ലാവരും അത് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കള്ളും കൂടെ കുടിച്ചപ്പോ ഒന്നും കൂടെ സൂപ്പറായി. അങ്ങനെ അങ്ങനെ എല്ലാവരും ഇരിക്കുകയാണ്. പിന്നെ അപ്പോഴത്തേനും കുറേ ബോട്ടുകൾ ഇങ്ങനെ വരൽ തുടങ്ങി കേട്ടോ. ഇങ്ങനെ ഒരു ഒരു ബോട്ടുകളുടെ കൂട്ടം തന്നെ ആയിട്ട് അവിടെ നല്ല ഭംഗിയുണ്ടായിരുന്നു കുറേ ബോട്ടുകൾ ഇങ്ങനെ ഒരുമിച്ച് പോകുന്ന കാണാന്. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ബാക്കി ഇങ്ങനെ പോകുമ്പോൾ കുറേ കള്ളുഷാപ്പുകളൊക്കെ കാണും, കുറേ വീടുകളൊക്കെ കാണും. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ എൻജോയ് ചെയ്ത് ഇങ്ങനെ ബോട്ടിലിരിക്കുകയാണ് കേട്ടോ.
വ്യൂ ഒക്കെ ഇങ്ങനെ കണ്ടിങ്ങനെ പോകുമ്പോ ഇങ്ങനെ അഭിജിത്തൊക്കെ മേമയ്ക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയാണ് അവ തട്ടിവിട്ട് കൊടുക്കണത്. എന്തായാലും അമ്മ മേമ അതൊക്കെ കേട്ടിരിക്കണുണ്ട്. അങ്ങനെ തട്ടിവിടാൻ അവൻ അല്ലേലും ഭീകരനാണ്. പിന്നെ കുറെ നല്ല നമ്മളിങ്ങനെ ബോട്ടിൽ പോകുമ്പോ ഒരു ചെറിയ സ്പീഡ് ബോട്ടുകൾ ഇങ്ങനെ നമ്മളെ വന്ന് അപ്രോച്ച് ചെയ്യും കേട്ടോ. അതായത് അതിനകത്ത് പോവാണെങ്കിൽ ഒരാൾക്ക് മുന്നൂറ് രൂപ അങ്ങനെ എന്താ തോന്നുന്നത്. അങ്ങനെ അവർ നമ്മളെ ആ കായലിനകത്ത് ഇങ്ങനെ റൗണ്ട് ആക്കി തരും കേട്ടോ. അങ്ങനെ കുറേ സ്പീഡ് ബോട്ടുകൾ നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ വന്നിരുന്നു കേട്ടോ. അതിലൊരു സ്പീഡ് ബോട്ടാട്ടോ അത്. അങ്ങനെ കുറേ നേരത്തിന് ശേഷം ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടു, മഴ പെയ്തു. എന്റെ ഭഗവാനെ, എന്ത് നല്ല ഭംഗിയുള്ള വ്യൂ അറിയത്. എനിക്ക് ഇത്രയും ഇഷ്ടപ്പെട്ട വ്യൂ വേറല്ല കേട്ടോ. ഇത് വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് നല്ല ഭംഗിയായിരുന്നു, നല്ല ഭംഗി.
ഓ അടിപൊളി വ്യൂ നോക്കുമാ. അടിപൊളി പാട്ടും ഈ ബോട്ടിന്.
മഴ പെയ്യുമ്പോൾ ഹൗസ് ബോട്ടിലെ മുകളിൽ ഇരിക്കുമ്പോൾ വേറൊരു വ്യൂ ആണ്. അതേപോലെ തന്നെയാണ് താഴെ ഇരിക്കുമ്പോൾ അതിലേറെ ഭംഗിയാണ് കേട്ടോ. എനിക്ക് താഴെ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ നമ്മളെല്ലാവരും താഴെയൊക്കെ വന്ന് മഴയൊക്കെ കണ്ട് നല്ല ആസ്വദിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. മുകളിലിരിക്കുന്നതിനെക്കാട്ടിലും കാറ്റ് കൂടുതലും താഴെയാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാറ്റ്. നല്ല ഇപ്പൊ മഴയും കൂടെ പെയ്തോണ്ട് നല്ല തണുത്ത കാറ്റായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു, നല്ല സുഖമായിരുന്നു. അതിനുശേഷം ഞാൻ ബോട്ടൊക്കെ ഓടിച്ചു കേട്ടോ. ആ ബോട്ടിന്റെ ഡ്രൈവർ നമുക്ക് എങ്ങനെ ബോട്ട് ഓടിക്കേണ്ടത്, ഇങ്ങനെ തിരിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു തരും. അതിനനുസരിച്ച് ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി. അങ്ങനെ കുറെ നേരം ഞാൻ ഇങ്ങനെ ബോട്ടൊക്കെ ഓടിച്ചു കേട്ടോ. അയാൾ പറയുന്ന പോലെ ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി. ഞാൻ അത്ര അങ്ങോട്ട് പെർഫെക്റ്റ് ആയില്ല, വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അങ്ങനെ നല്ല നാക്കിൽ ചെയ്യണം, തിരിച്ചു കൊടുക്കണം. ബോട്ടൊക്കെ ഓടിച്ചിട്ട് കുറച്ച് സമയം നമ്മൾ അവിടെ തന്നെ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറെ കാറ്റൊക്കെ കൊണ്ട് പിന്നെ പയ്യെ മുകളിലോട്ട് പോവാറായിട്ടോ. ആ സമയപ്പോൾ തന്നെ നമുക്ക് വിശക്കൽ തുടങ്ങി കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനുള്ള സമയപ്പോൾ നമ്മളെല്ലാവരും മുകളിലേക്ക് പോയി. നമ്മൾ മുകളിലെത്തിയപ്പോഴേക്കും അവര് ഫുഡൊക്കെ ഇങ്ങനെ കൊണ്ടുവയ്ക്കൽ തുറന്ന് തുടങ്ങിയായിരുന്നു കേട്ടോ. അങ്ങനെ തോരൻ, അവിയല് സംഭവങ്ങളൊക്കെ കൊണ്ടുവച്ചു.
ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, മോര് കറി ഉണ്ടായിരുന്നു, സാമ്പാർ ഉണ്ടായിരുന്നു, അച്ചാറ്, സാലഡ്, പപ്പടം, തോരൻ, അവിയൽ, അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എല്ലാവരും പ്ലേറ്റ് ഒക്കെ വന്ന് പ്ലേറ്റിന് മുമ്പിലൊക്കെ ഇരുന്നു കേട്ടോ. അങ്ങനെ ഓരോരുത്തരായിട്ട് സെർവ് ചെയ്യലൊക്കെ തുടങ്ങി. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചു. ഫിഷ് ഫ്രൈ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, സത്യം പറയാലോ. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിക്കൻ കറിയാണ് കേട്ടോ. ബാക്കിയെല്ലാം ഓക്കെ ഓക്കെ ആയിരുന്നു, കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ പതിയെ കഴിച്ചു. ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഇതിന്റെ ഇടയ്ക്ക്. അങ്ങനെ ഫുഡ് കഴിപ്പൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ പുറത്ത് നിന്നു കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ബോട്ട് നിർത്തിയിട്ടു കേട്ടോ കരയിൽ. അപ്പോൾ ബോട്ട് നിർത്തിയിട്ടപ്പോൾ നമ്മളിങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് പുറത്തോട്ട് ചാടാം കേട്ടോ ആ കരയിലോട്ട്. പിന്നെ ഫുഡ് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും മയക്കായി. താഴെ വന്നിരുന്ന് ഇങ്ങനെ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നല്ല ഇങ്ങനെ കിടന്നുറങ്ങാനുള്ളൊരു മൂഡാണ് ഇപ്പോൾ. നല്ല കാറ്റും നല്ല സുഖം, ഫുഡും കഴിച്ച് ആകെ ഇതായിരിക്കുകയാണ്. കുറെ സമയം നമ്മൾ അതുപോലെ ഇങ്ങനെ കിളി പോയ പോലെ ഇങ്ങനെ ഇരുന്നു കേട്ടോ ഫുഡ് കഴിപ്പിന്റെ ശേഷം. പിന്നെ കുറെ നേരം ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് ഇരുന്നപ്പോഴാണ് ഒരു സ്പീഡ് ബോട്ട് നമ്മളെ അപ്രോച്ച് ചെയ്യുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, എല്ലാരും ജാക്കറ്റ് ഇട്ട് ഇറങ്ങാൻ തുടങ്ങി. എനിക്കൊക്കെ നല്ല പേടിയാണ്, പക്ഷെ ഞാനൊക്കെ ചാടി തുള്ളി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ജാക്കറ്റൊക്കെ ഇട്ടു. അങ്ങനെ എല്ലാരും കയറിയിരുന്നു. ബാക്കിയുള്ളവരൊക്കെ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഓ ഞങ്ങൾക്ക് ഇതൊന്നും വേണ്ട, താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ടാറ്റയൊക്കെ കൊടുത്ത് സെറ്റായി ഇറങ്ങുകയാണ് കേട്ടോ. ഹൗസ് ബോട്ടിൽ പോവുകയാണെങ്കിൽ സ്പീഡ് ബോട്ട് എന്തായാലും ട്രൈ ചെയ്യണം, മസ്റ്റ് ട്രൈ എന്നൊക്കെ പറയില്ല, അതേപോലെ റൈറ്റാണ്. അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ സ്പീഡ് ബോട്ടിൽ പോകുന്നതാണ് കേട്ടോ. എന്ത് സൂപ്പറായിട്ടാ അയാൾ ബോട്ട് ഓടിക്കുന്നത്, നല്ല അടിപൊളിയായിരുന്നു. അതിലൂടെ അങ്ങനെ സ്പീഡ് ബോട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രസമായിരുന്നു. നന്നായിട്ട് എൻജോയ് ചെയ്തു. ഞാൻ ഏറ്റവും ബാക്കിലായോണ്ടാണോ അറിയില്ല, ഞാൻ നന്നായിട്ട് നനഞ്ഞു കേട്ടോ. എൻ്റെ ഡ്രസ്സെല്ലാം നനഞ്ഞു. ഞാനാണെങ്കിൽ എക്സ്ട്രാ ആയിട്ട് ഡ്രസ്സൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നനഞ്ഞതൊന്നും കുഴപ്പമില്ല, അതിനകത്ത് കയറിയിരുന്നുള്ള ആ റൈഡ് അത്രയും രസമുണ്ടായിരുന്നു, സൂപ്പറായിരുന്നു.
മുറുകെ പിടിച്ചോളാം, ഫോൺ പോയിട്ട്.
ഓൺ ചെയ്തോ? ആ, ഓൺ ചെയ്തു.
ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് കണ്ടിട്ട് അടുത്ത ടീമിനും ഇറങ്ങണം എന്നായിട്ടോ. അങ്ങനെ ഇപ്രാവശ്യം എല്ലാരും ഇറങ്ങി. ഇതിലോട്ടൊന്ന് ഇറങ്ങാനാ നമുക്ക് മടി ഉണ്ടാവുള്ളൂ, പക്ഷെ ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ അത്ര എൻജോയ് ചെയ്യും കേട്ടോ. ആ ഒരു അവസ്ഥയായിരുന്നു എല്ലാവർക്കും. എന്തായാലും ഞാൻ ഈ സമയത്ത് എന്റെ ഡ്രസ്സൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്രയ്ക്ക് ഞാൻ നനഞ്ഞു. ലാസ്റ്റ് ഇരിക്കുന്നവര് അത്യാവശ്യം നന്നായിട്ട് നനയുന്നുണ്ട്. വല്യമ്മ മാത്രം സ്പീഡ് ബോട്ടിൽ കയറില്ല കേട്ടോ. പുള്ളിക്കാരിക്ക് ഇറങ്ങാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ വല്യമ്മ മാത്രം ഇറങ്ങിയില്ല. ബാക്കി എല്ലാവരും സ്പീഡ് സ്പീഡ് ബോട്ട് കയറി കേട്ടോ. അടിപൊളിയായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ ടീമും സ്പീഡ് ബോട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അത്. ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ ബോട്ടുകളൊക്കെ ഇങ്ങനെ തിരിച്ച് വിടാനുള്ള സമയമായിട്ടോ. അങ്ങനെ എല്ലാ ബോട്ടുകളും ഇങ്ങനെ അവരുടെ സ്റ്റാർട്ടിങ് പോയിന്റിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയമായിട്ടും മറ്റവര് സ്പീഡ് ബോട്ട് പോയവർ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ ബാക്കി ബോട്ടുകളൊക്കെ ഇങ്ങനെ പോകുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ അത്. ഈ ബോട്ടുകൾ ഇങ്ങനെ പോകുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ഐഡിയ ആയിരുന്നു കേട്ടോ. എനിക്ക് തോന്നി ഈ ഗെയിം ഓഫ് ത്രോണിന്റെ ലാസ്റ്റ് സീസണൊക്കെ ആകുമ്പോൾ കുറേ ബോട്ടുകൾ ഇങ്ങനെ പോകില്ലേ, അത് പക്ഷെ പായ്ക്കപ്പലായിരുന്നു. അതേപോലെ എനിക്ക് തോന്നി. ചിലർക്കത് പൈറേറ്റ്സ് ഓഫ് കരീബിയനിൽ കുറേ ബോട്ടുകൾ പോകില്ലേ, അതുപോലെ തോന്നി. ലാസ്റ്റ് നമ്മൾ പൈറേറ്റ്സ് ഓഫ് കരീബിയനിൽ ഉറപ്പിച്ചു കേട്ടോ. ആ മ്യൂസിക് ഇട്ടിട്ട് നമ്മൾ അതിങ്ങനെ കണ്ടു വിഷ്വലൈസ് ചെയ്തു ഈ ബോട്ടുകൾ ഇങ്ങനെ പോകുന്നത്. അങ്ങനെ കുറേ നേരം നോക്കിയിരുന്നതിന് ശേഷം പിന്നെ പോയ സ്പീഡ് ബോട്ട് തിരിച്ച് വന്നു കേട്ടോ. നല്ല വേഗത്തിലാണ് ട്ടോ വരുന്നത്. അങ്ങനെ അവര് തിരിച്ച് ബോട്ടിലോട്ട് കയറി, ഹൗസ് ബോട്ടിലോട്ട് കയറി. ഞങ്ങൾ സ്പീഡ് ബോട്ടിൽ കയറിയ സമയത്ത് ലാസ്റ്റ് ഇരുന്ന ഞാനും അഭിജിത്തും നല്ലോണം നനഞ്ഞിരുന്നിരുന്നു കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം ബാക്കിലിരിക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഇതിനധികം ആരും നനഞ്ഞില്ല കേട്ടോ. അതെനിക്ക് ഭയങ്കര വിഷമായി. ഇതിനകത്ത് ആരെങ്കിലുമൊക്കെ നനയണമായിരുന്നു, പക്ഷെ ഇതിനകത്ത് ആരും നനഞ്ഞില്ല, സാരമില്ല. പിന്നെ അവര് നേരെ നമ്മുടെ ഹൗസ് ബോട്ടിലോട്ട് കയറി. പിന്നെ അങ്ങോട്ട് വിശേഷം പറച്ചിലായിരുന്നു, എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു പോയ ടീമും ഇപ്പൊ വന്ന ടീമും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള ചർച്ചകളായിരുന്നു. ഹൗസ് ബോട്ടിൽ പോയപ്പോഴുള്ള ഫീലും രസവും ഒക്കെ പറഞ്ഞ് ഞങ്ങൾ കുറെ ചിരിച്ചു, വർത്താനൊക്കെ പറഞ്ഞ്. പിന്നെ നമ്മൾ നേരെ മുകളിലോട്ട് പോയിട്ടോ. ആ സമയമൊക്കെ ആയപ്പോഴത്തേനും വൈകുന്നേരമായി. നമുക്ക് വൈകുന്നേര ചായയും പഴംപൊരിയൊക്കെ ഉണ്ടായിരുന്നു. ലെമ എങ്ങനെയുണ്ട്? സൂപ്പർ.
അങ്ങനെ പേടിയൊന്നുമില്ല അല്ലേ? അങ്ങനെ പേടിയൊന്നും.
അപ്പൊ എങ്ങനെയുണ്ട്?
അങ്ങനെ സ്പീഡ് ബോട്ടിന്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഞങ്ങൾ നേരെ മുകളിലേക്ക് പോയിട്ടോ. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേന് ചായയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ചായയും പഴംപൊരിയൊക്കെ തീറ്റയും തുടങ്ങിയിട്ടുണ്ടായിരുന്നു എല്ലാവരും. അങ്ങനെ അടിപൊളിയായിട്ട് ചായയും പഴംപൊരിയൊക്കെ കഴിച്ചു. കൊള്ളായിരുന്നു കേട്ടോ. ചായയും പഴംപൊരിയൊക്കെ പെട്ടെന്ന് തീർന്നു. രാവിലെ കള്ളും ഗ്ലാസ് വെച്ചിട്ടുള്ള എന്റെ ഫോട്ടോ പ്രഹസനായിരുന്നെങ്കിൽ വൈകുന്നേരം ആയപ്പോ ചായക്കപ്പ് വെച്ചിട്ടുള്ള പ്രഹസനായിരുന്നു കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരുന്നു. ഈ സമയമൊക്കെ ആയപ്പോഴത്തേന് കുറേ ഹൗസ് ബോട്ടിൽ ഇങ്ങനെ തുടരെ തുടരെ വരലൊടങ്ങി കേട്ടോ. കാരണം എല്ലാവരും അവരുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ച നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ യാത്ര അവസാനിക്കാൻ കുറച്ച് സമയം കൂടെ മാത്രം ബാക്കിയുള്ളൂ കേട്ടോ. നമ്മൾ നമ്മുടെ സാധനങ്ങളൊക്കെ വാരിക്കൂട്ടി പെറുക്കി എത്തിയപ്പോഴേക്കും ബോട്ട് അതിന്റെ യഥാസ്ഥാനത്ത് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ബോട്ടിൽ നിന്നൊക്കെ ഇറങ്ങി റെഡിയായി നമ്മൾ അവിടുന്ന് ബോട്ടിന്റെ ഫ്രണ്ടിൽ നിന്ന് കുറെ ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം സൂപ്പറായിട്ട് കാറിലോട്ട് കയറി കേട്ടോ. ഞാൻ അപ്പോഴേക്കും എൻ്റെ ഡ്രസ്സൊക്കെ മാറിയിരുന്നു. കാരണം നല്ലോണം നനഞ്ഞിരുന്നു. അതുകൊണ്ട് എൻ്റെ ഡ്രസ്സ് മാറി. ഏട്ടൻ ടീഷർട്ട് കൊണ്ടുവന്നായിരുന്നു. ആ ടീഷർട്ട് ഞാൻ എടുത്തിട്ടു കേട്ടോ. പിന്നെ നേരെ ഇനി കാറിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ബോട്ടിൽ നിന്ന് ഇറങ്ങി ക്ഷീണത്തിൽ എല്ലാവരും കാറ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വേറെ പ്ലാനൊന്നുമില്ല, എവിടെന്നെങ്കിലും ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോവുക, അതായിരുന്നു കേട്ടോ ഞങ്ങളുടെ പ്ലാന്. ഇതോടുകൂടി ഞങ്ങൾ ഹൗസ് ബോട്ട് പോയ വ്ളോഗ് അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത്രയും നേരം കണ്ടതിന് നന്ദിയുണ്ടേ. നന്ദി മാത്രമല്ല, ലൈക്കും കൂടി അമർത്തണം.